അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
നിങ്ങളെ ജീവിതം ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുക. ദൈവമേ, unto thy hands I commend my life. ദൈവകരങ്ങൾ എന്തോ എന്തോ ഒരു ധൈര്യമുണ്ട് ദൈവങ്ങൾ അങ്ങനെയൊക്കെ വിട്ടുകൊടുക്കാൻ. കർത്താവ് പറയുന്നത് കേൾക്കണം. പിന്നെ സ്വന്തം ഇഷ്ടത്തിന് പോകാൻ പറ്റത്തില്ല. അങ്ങോട്ട് പോകുന്നവൻ അങ്ങോട്ട് പോകണം, ഇങ്ങോട്ട് പോകുന്നവൻ ഇങ്ങോട്ട് പോകണം.
യേശുവേ.
അവളെ ദൈവഹിതത്തെ കാറ്റതിന് ഇഷ്ടമുള്ളിടത്തേക്ക് വീശുന്നു. പരിശുദ്ധാത്മാവ് നയിക്കുന്ന ഇടങ്ങളിലേക്ക് പോകണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചെറിയ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ കടയിൽ പോയും ഈ കടയിൽ പോയൊന്നും ഇരിക്കാൻ പറ്റത്തില്ല അന്നേരം. അവിടെ ഇവിടെയൊക്കെ കറങ്ങിയടിച്ച് നടക്കാൻ പറ്റത്തില്ല അന്നേരം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവൻ പറയും വചനം എടുക്കാൻ പറയും വചനം എടുത്തോണം, പ്രാർത്ഥിക്കാൻ പറയും പ്രാർത്ഥിച്ചോണം, ഉപവസിക്കാൻ പറയും ഉപവസിച്ചോണം. അവളെ നീ ഒരു ദൈവിക രഹസ്യമാണെന്ന് നിനക്കറിയാമോ? നീ ഒരു ദൈവിക രഹസ്യമാണെന്ന് നിനക്കറിയാമോ?
യേശുവേ.
ആരോടാണോ ഞാൻ ഈ കിടന്ന് കഷ്ടപ്പെട്ട് ഇതൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കണേ?
ദൈവമേ, ദൈവമേ. യേശുവേ.
You are a divine mystery. നീ ആരുമായി, ഒരു വൈദികനോ ഒരു സന്യാസിനിയോ ആരുമായിക്കോളും, നീ ഒരു ദൈവിക രഹസ്യമാ കുഞ്ഞെ.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിന്നിലൂടെ ദൈവത്തിന്റെ ഒരു വെളിപാട്, നിന്നിലൂടെ ഒരു ദൈവത്തിന്റെ പ്രവർത്തനം സംഭവിക്കാൻ പോവാ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
Hallelujah.
ഒച്ചത്തിൽ പറ hallelujah.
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 Hallelujah. നീ ഒരു ദൈവത്തിന്റെ രഹസ്യമാണത്.
Hallelujah.
It's a miracle is going to happen in you. നിന്നിലൂടെ ദൈവം വെളിപ്പെടാൻ പോവുക.
ദൈവമേ.
നിന്റെ ഇടപെടലിലൂടെ ദൈവത്തിന്റെ മഹത്വം കാണാൻ പോവുക.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വലതുകരമുയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വലതുകരമുയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ തിരിച്ചറിയണം, ദൈവത്തിന്റെ ഒരു അത്ഭുത പ്രവർത്തനം, ദൈവത്തിന്റെ ഒരു കാരുണ്യ പ്രവർത്തനം, ദൈവത്തിന്റെ ഒരു വിസ്മയം, ദൈവത്തിന്റെ പുഞ്ചിരി, ദൈവത്തിന്റെ കരസ്പർശനം നിന്നിലൂടെ ഉണ്ടാകാൻ പോവുക.
യേശുവേ. ദൈവമേ. യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ തിരിച്ചറിയണം മക്കളെ, ദൈവമക്കളെ തിരിച്ചറിയണം. എന്നിലൂടെ yes to നൈറ്റ്, ടുഡേ, ഈ ദിവസം, ഈ രാത്രിയിൽ ദൈവം നിന്റെ ജീവിതത്തിലൂടെ ഒരു കാര്യം, നിന്റെ വാക്കിലൂടെ ഒരു പ്രവർത്തനം, നിന്റെ ജീവിതത്തിലൂടെ ഒരു ഒരു വിസ്മയം കർത്താവ് വെളിപ്പെടുത്താൻ പോവാ.
ദൈവമേ.
Hallelujah, hallelujah.
hallelujah, Hallelujah.
Okay, നമ്മളെ സക്കേവൂസിനെ കണ്ടില്ലേ? അങ്ങോട്ട് എഴുതിത്തള്ളപ്പെട്ട ഒരു മനുഷ്യനല്ലേ. പൈസ ഉണ്ടായിട്ടൊന്നും കാര്യമില്ല മക്കളെ. ചിലരുടെയൊക്കെ വിചാരമുണ്ട് പൈസ ഉണ്ട്, ഒന്നുമില്ല, ഒന്നുമില്ല. പൈസ പിന്നെ ആത്മഹത്യ രണ്ടാമത്തത്. വേണോ വേണ്ടോ തീരുമാനിച്ചോണം. ഇല്ലെങ്കിലോ നീ ദൈവത്തെ വിളിച്ചുകൊണ്ടിരിക്കും. അത് മക്കളെ, ഇല്ലാതിരിക്കുന്ന നല്ലത് കേട്ടോ. ഇല്ലാതിരിക്കുന്ന നല്ലത്. ഇല്ലാത്തവനറിയാം. നിങ്ങൾ അങ്ങനെ പറഞ്ഞുകൊണ്ടല്ലേ എന്നെ നോക്കിക്കൊണ്ടിരിക്കണേ. ഇല്ലാതിരിക്കുന്ന നല്ലത്. നീ വഴിവിട്ട് പോവുകയില്ല, നിനക്ക് വഴി തെറ്റത്തില്ല. നീ എന്നും ദൈവത്തിൽ ആശ്രയം. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണേ. പ്രാർത്ഥിക്കുന്ന അങ്ങനെയൊക്കെയല്ലേ? നാളത്തെ അപ്പം ഞങ്ങളുടെ കയ്യിലില്ല കർത്താവേ, ഇന്നത്തെ അപ്പം നീതാ. Hallelujah, hallelujah.
Hallelujah, hallelujah,
അങ്ങനെ ബൈബിളൊക്കെ പ്രാർത്ഥന ചെയ്ത്, കർത്താവേ എന്നെ ധനികനാക്കല്ലേ, ദൈവമേ എന്നെ ധനികനാക്കല്ലേ. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah.
ഒരു വേദനയൊക്കെ നല്ലതാ മക്കളെ. ഞാൻ ഇന്ന് വരെ കണ്ടുമുട്ടിയിട്ടുള്ള വിഷമിക്കുന്ന എല്ലാ മക്കളും പറഞ്ഞു, ഒരിക്കൽ ഞാൻ ചോദിക്കാൻ പറയും വെച്ചാ അത് സത്യമാ, ദൈവത്തെ അറിയാൻ ഇത് കാരണമാക്കി.
യേശുവേ, ദൈവമേ.
ഹാലേലുയ.
ഹല്ലേലൂയ.
അതറിയാൻ കാരണമായെങ്കിൽ അതൊരു ബൈബിളാ മക്കളെ. ദൈവത്തെ അറിയാൻ കാരണമാകുന്നതിൻ്റെ പേരാണ് ബൈബിള്.
ദൈവമേ, ദൈവമേ.
നിന്റെ സഹനവും നിന്റെ ദുഃഖവും ഒക്കെ ദൈവത്തെ അറിയാൻ നീ ചെറുതൊന്നും ആകുന്നില്ല മക്കളെ. നിനക്ക് നിന്റെ നിന്റെ പൊട്ടത്തരം കൊണ്ട് നീ ചിന്തിക്കുന്ന അങ്ങനെയൊക്കെ. നീ പാവപ്പെട്ടവനാ, നീ വെറുതെക്കാരനാ, നീ ചെറിയവനാ, അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ഒരറ്റം മുതൽ വിശുദ്ധരുടെ ജീവിതം കൊണ്ട് വായിച്ചാൽ മതി. ഹാലേലുയ.
ഹല്ലേലൂയ.
ഭിക്ഷക്കാരന്മാരുണ്ട്, വിശുദ്ധർ, വിശുദ്ധര്, ഭിക്ഷക്കാര്, പിച്ചക്കാര്. അങ്ങനൊന്നും താക്കല്ല. നിനക്ക് ദൈവം തന്നൊരു സ്റ്റാറ്റസ് ഉണ്ട് കേട്ടോ. നിനക്ക് കർത്താവ് തന്നിരിക്കുന്നൊരു സ്റ്റാറ്റസ് ഉണ്ട്.
യേശുവേ.
അതൊക്കെ ഇല്ലെന്നൊന്നും വിചാരിച്ചുകൊണ്ട് ചുമ്മാ ഒരുമാതിരി ജീവിതം ജീവിച്ചേക്കല്ല. ഹാലേലുയ.
ഹല്ലേലൂയ.
അവൻ തന്നിരിക്കുന്നൊരു മഹത്വം നിനക്കുണ്ട്. അവൻ തന്നിരിക്കുന്നൊരു കൃപ. നീ പ്രാർത്ഥിക്കുന്നത് പോലെ ആരാ പ്രാർത്ഥിക്കുന്നേ? നീ വിശ്വസിക്കുന്നത് പോലെ ആരാ വിശ്വസിക്കുന്നേ?
യേശുവേ,
നീ ആരാധിക്കുന്നത് പോലെ ആരാ ആരാധിക്കുന്നേ?
യേശുവേ,
നീ കരുണ കാണിക്കുന്നത് പോലെ ആരാ കരുണ കാണിക്കുന്നത്?
ദൈവമേ.
ഹാലേലുയ, ഹാലേലുയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
നമ്മളെ അത്രയേ ഉള്ളൂ. ഈ കാര്യത്തിൽ നിന്നെ തോപ്പിക്കാൻ ആരുമില്ല, ഉണ്ടാവരുത്. ഹാലേലുയ.
ഹല്ലേലൂയ.
ദൈവത്തിൻ്റെ സമ്പന്നതയും ദൈവത്തിൻ്റെ നിറവും ഒക്കെയാ മക്കളെ. ശരിയാ, പൈസയുടെ ആവശ്യം വരുമ്പോൾ ഒരു സങ്കടമൊക്കെ വരും, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം കുഴപ്പമില്ലെന്നേ. പൈസ ഇല്ലാത്തത് കൊണ്ട് നരകത്തിൽ പോയ ആരും ഇന്ന് വരെ ഇല്ല. പൈസ ഉള്ളത് കൊണ്ട് നരകത്തിൽ പോയ ഒരുപാട്.
യേശുവേ,
ബൈബിൾ തോന്നുന്നില്ല, ആ ധനവാനൊക്കെ എന്താ ചെയ്യുന്നത്? അവന് പൈസ ഉണ്ടായെന്നുള്ളതാണ് അവൻ നരകത്തിൽ പോകാൻ കാരണം. പൈസ ഇല്ലാത്തത് കൊണ്ട് ആരും നരകത്തിൽ പോയിട്ടില്ലെന്ന് മാത്രമല്ല, പൈസ ഇല്ലാത്തത് കൊണ്ട് സ്വർഗത്തിൽ പോയ ഒരുപാട് പേരുണ്ട്.
യേശുവേ, യേശുവേ,
ആ മുമ്പിലിരിക്കുന്ന ചേച്ചിമാർക്ക് മാത്രം അങ്ങനത്തെ തോന്നുന്നുണ്ട്.
ദൈവമേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മക്കളെ സത്യമാ പറയുന്നത്. നിനക്ക് വേണ്ടത് ദൈവം നിന്റെ പേര് ഡിപ്പോസിറ്റ് ചെയ്യും.
യേശുവേ,
നിനക്ക് വേണ്ടത് നിന്റെ പേരിൽ ദൈവം ഡിപ്പോസിറ്റ് ചെയ്യും.
ദൈവമേ,
നിനക്ക് അത്യാവശ്യമാണോ ആ കാര്യം നടന്നിരിക്കും. നിനക്ക് അത്യാവശ്യമല്ലയോ ആ കാര്യം നടക്കത്തില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങളതിന് ജപ്തിന്നും അതൊന്നും ഇതൊന്നും ഒക്കെ നിങ്ങൾ പേരിട്ട് കൊള്ളും. ഇല്ലെന്ന്. നിനക്ക് ആവശ്യമാണോ അത്? അത് നടന്നിരിക്കൂടാ കൂട്ടാ.
യേശുവേ,
നിനക്കതൊരു അത്യാവശ്യമാണോ? അത് നിന്റെ ദൈവം നടത്തി തന്നിരിക്കും.
ദൈവമേ,
Hallelujah, hallelujah.
hallelujah, Hallelujah,
ദൈവസന്നിധിയിൽ ആമേൻ പറയാൻ പഠിക്കണം മക്കളെ. ദൈവസന്നിധിയിൽ വിനയപ്പെടാൻ, വിധേയപ്പെടാൻ നമ്മൾ പഠിക്കണം. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
എളിമയോടെ, ഒന്നുമില്ല കർത്താവേ, ഒന്നുമില്ല കർത്താവേ, എളിമപ്പെട്ട് ഇങ്ങനെ നിൽക്കത്തില്ലേ? ആ വിധവയുടെയൊക്കെ കഥ ചുമ്മാതാണ് ബൈബിളിൽ. നിങ്ങൾ തമാശ എഴുതിയാണെന്ന് വിചാരിച്ചേക്കുന്നത്. ദൈവരാജ്യത്തിൻ്റെ രഹസ്യം പഠിപ്പിച്ച ആ വിധവയുടെയൊക്കെ കഥ ബൈബിളിൽ എഴുതിക്കൊണ്ട് വല്ല കാര്യമുണ്ടോ? ഒരു ദിവസം പിച്ച തണ്ടിയിട്ട് രണ്ട് ചെമ്പുകാശ് കിട്ടിയവളുടെ കഥ എന്തിനാ ബൈബിളിൻ്റെ നടുക്കോട്ട് എഴുതി വെച്ചിരിക്കുന്നത്?
യേശുവേ,
സ്വർഗം വാങ്ങിക്കാനുള്ള ആ പണത്തിൻ്റെ വില രണ്ട് ചെമ്പ് തുട്ട്.
യേശുവേ,
സ്വർണ്ണ നാണയങ്ങളുടെ ചാക്കുകൾക്ക് വാങ്ങിക്കാൻ പറ്റില്ല സ്വർഗമെന്ന്.
ദൈവമേ, യേശുവേ,
കേൾക്കുന്നില്ലല്ലേ?
ദൈവമേ,
ഒരു സ്വർണ്ണ നാണയം കിട്ടിയിരുന്ന നല്ല, സ്വർണത്തിന് നല്ല വിലയുള്ള കാലമാണ്. ഒരു സ്വർണ്ണക്കോയും കിട്ടിയിരുന്ന നല്ലതെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന നിങ്ങളോടാ ഞാൻ പറഞ്ഞത്. ഓട്ടപ്പൈസയില്ലേ, ഓട്ടനാണയം, ഓട്ടനാണയമുണ്ട്. പണ്ടൊക്കെ ഓട്ടനാണയം, നാണയത്തിന് നടുക്കൊരു ദ്വാരമുണ്ട്.
യേശുവേ,
ഓട്ടപ്പൈസ, ഓട്ടനാണയം. ഓട്ടനാണയത്തിന് സ്വർണ്ണ നാണയത്തെക്കാൾ വിലയുണ്ടെന്ന് വിശ്വസിക്കുന്ന ആരെങ്കിലും പോഷന്മാർ ഇവിടെ ഇരിപ്പുണ്ടെങ്കിൽ ഒരു ഹല്ലേലൂയ വിളിച്ചോ.
യേശുവേ, ദൈവമേ, ഹല്ലേലൂയ.
ഉറപ്പാ മക്കളെ, ആ വിളിയൊന്നും ചുമ്മാതൊന്നും പോകത്തില്ല. നിങ്ങൾക്ക് വേണ്ടത്, നിങ്ങൾക്ക് വേ വേണ്ടതല്ല കേട്ടോ, തിരുത്തുക ഞാനത്, വേണ്ടതിലധികം, വേണ്ടതിലധികം.
യേശുവേ, ദൈവമേ,
ഹാലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ചില മനുഷ്യന്മാർ സാമ്പത്തിക പ്രശ്നങ്ങളുടെ പേരിൽ ആത്മഹത്യ ചെയ്യാൻ പോകുന്നുണ്ട്. പോഷനായതുകൊണ്ട്. അവന് പോഷനാന്നേ. നീ അവിടെ നിൽക്കണ കുട്ടാ, നിന്റെ ജീവിതത്തിന് ആവശ്യമായതിലധികം നിന്റെ ദൈവം നിനക്ക് വേണ്ടി തന്നിരിക്കും.
യേശുവേ, ഹല്ലേലൂയ,
ഹാലേലൂയ. ഒച്ചത്തിൽ പറ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങളെ ദൈവ നോക്കി, രാവിലത്തെ ഒരു കുട്ടി സാക്ഷ്യം പറയുന്നത് നിങ്ങൾ കേൾക്കണം. അത് ഒരു ലക്ഷത്തിലധികം പേര് പരീക്ഷ എഴുതിയിട്ട് നൂറിലൊന്നായിട്ടാണ് കൊച്ചു വരിക. ഇന്ത്യയിലെ ഏറ്റവും ബുദ്ധിമാന്മാരും ബുദ്ധിമതികളും പഠിക്കുന്ന സ്ഥാപനത്തിൽ പതിനാറ് കുട്ടികളിൽ ഒരാളായിട്ട്, കുട്ടിയൊന്നുമല്ല, അവൾ പ്രൊഫസറായി, ഇപ്പം റിസർച്ച് സ്റ്റുഡൻറ്റാണ്.
യേശുവേ,
പതിനാറിലൊരു ഒരാൾ ഫിസിക്സിൽ റിസർച്ച് നടത്തുന്ന കൊച്ചായിട്ട് നമ്മുടെ ഒരു കൊച്ചിനെ ദൈവം ഉയർത്തിയെന്ന് കരങ്ങളടിച്ച് കർത്താവിന് മാത്രം കൊടുക്കുക.
യേശുവേ, ഹല്ലേലൂയ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
ചിറകുണ്ടെങ്കിൽ പതുക്കെ ചിറകടിച്ചാൽ മതി മക്കളെ, ചിറകുണ്ടെങ്കിൽ പതുക്കെ ചിറകടിച്ചാൽ മതി, സ്വർഗത്തോളം വരും.
യേശുവേ,
ഈ ചിറകെന്നാന്നറിയോ? പ്രാർത്ഥന.
ദൈവമേ,
ഈ ചിറകെന്നാന്നറിയോ? പ്രാർത്ഥന. ഈ ചിറകടിച്ച് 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 പത്രം വായിക്കാൻ വരുന്നത് കിട്ടത്തില്ല കേട്ടോ, ടി വി കണ്ടുകൊണ്ടിരുന്നത് കിട്ടത്തില്ല, മൊബൈൽ ഫോൺ എടുത്ത് കുത്തിക്കൊണ്ടിരുന്നത് കിട്ടത്തില്ല.
യേശുവേ,
ചിറകടിക്കണം. ചിറകടിച്ച് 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 അങ്ങനെ അങ്ങോട്ട് ഉയരണം. ഹാലേലുയ്യ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹാലേലുയ്യ.
ഹല്ലേലൂയ.
ചിറകടിച്ചാൽ മതി മക്കളെ, സാവധാനം, അത് തോറ്റുപോകുന്നല്ല. ചിറകടിക്കുന്നവരൊക്കെ പിന്നീട് പറന്നിട്ടേ ഉള്ളൂ മക്കളെ. ചിറകടിക്കാത്തവര് ഇരുന്ന് പോവുകയും ചെയ്യും. Hallelujah, Hallelujah, Hallelujah.
Hallelujah. hallelujah. Hallelujah.
വചനത്തിലേക്ക് വരാം. ഒരു വാക്യം കൂടെ വായിക്കാം. മത്തായി സുവിശേഷത്തിന്റെ പതിനാറാം അധ്യായത്തിന്റെ പതിനാറാം വാക്യം. നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ മിശിഹായാകുന്നു.
യേശുവേ,
ഹാലേലുയ്യ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹാലേലുയ്യ, ഉച്ചത്തിൽ പറ ഹാലേലുയ്യ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ആരാധനയുള്ളൊരു ജീവിതം ദൈവമക്കളെ. ജീവിതത്തിന്റെ ഹൃദയമായിട്ട് ഒരു ആരാധന വേണം മക്കളെ, ആരാധനയുള്ള ജീവിതം. Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
അപ്പോൾ നീ ഒന്ന് ആരാധിച്ചു നോക്കിക്കേ, ദൈവത്തെ ഒന്ന് ആരാധിച്ചു നോക്കി, നിന്റെ ജീവിതം മാറാൻ പോവുക. നീ താമസിക്കുന്ന സ്ഥലത്തിന്റെ പേര് ദേവാലയം എന്നൊക്കെ ആയിത്തീരും. നിന്റെ ജീവിതത്തിന്റെ പേര് പൗരോഹിത്യ ജീവിതം എന്നൊക്കെ ആയിത്തീരും.
യേശുവേ,
നിന്റെ ജീവിതം പ്രവാചക ജീവിതമായിട്ട് മാറും.
ദൈവമേ, ഹല്ലേലൂയ.
ഹാലേലുയ്യ. നീ ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ മിശിഹായാകുന്നു.
യേശുവേ, ഹല്ലേലൂയ.
ഹാലേലുയ്യ. ആരാധന നഷ്ടപ്പെടുക മക്കളെ. ജീവിതത്തിൽ മുഴുവൻ ഒരു ആരാധന, കണ്ടുമുട്ടുന്നവരോടൊക്കെ ഒരു ആരാധനയും ബഹുമാനവും ഒക്കെ നല്ലതാണ്. Hallelujah, Hallelujah.
hallelujah. Hallelujah.
ഏത് സാഹചര്യത്തിലും കർത്താവിനെ ഹൃദയത്തിൽ ആരാധിച്ചോണം. അടി കിട്ടുമ്പം കർത്താവിനെ ആരാധിച്ചോണം, അടി തെറ്റി വീഴുമ്പം കർത്താവിനെ ആരാധിച്ചോണം, കടക്കണികൾ ഉണ്ടാകുമ്പം കർത്താവിനെ ആരാധിച്ചോണം, പരാജയങ്ങൾ വരുമ്പം കർത്താവിനെ ആരാധിച്ചോണം.
യേശുവേ,
ദൈവങ്ങളെ എവിടെയാ പറയുന്നത്? ആ നിയമാവർത്തന പുസ്തകത്തിൽ നീ കർത്താവിനെ ആരാധിച്ചാൽ നിന്റെ ദേശത്ത് ഭക്ഷ്യമുണ്ടാ ഭക്ഷണം ഉണ്ടാകാൻ, നിന്റെ ദേശത്ത് നിന്റെ ദേശത്ത് സമൃദ്ധി ഉണ്ടാവാൻ, നിന്റെ ദേശത്ത് വിളവുണ്ടാവാൻ, നിന്റെ ദേശത്ത് പകർച്ചവ്യാധി വരാതിരിക്കാൻ, നിന്റെ ദേശത്തെ ശത്രുക്കൾ കീഴ്പ്പെടുത്താതിരിക്കാൻ.
യേശുവേ, ദൈവമേ, യേശുവേ,
Hallelujah, Hallelujah, Hallelujah.
hallelujah. Hallelujah. Hallelujah.
ഇത് നിയമാവർത്തന പുസ്തകത്തിലാന്ന് തോന്നുന്നു. ഹാലേലൂയ.
Hallelujah.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
Hallelujah.
നിയമാവർത്തന പുസ്തകം നമുക്ക് തപ്പി നോക്കാം. നിയമാവർത്തന പുസ്തകം. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
പറ ഹാലേലൂയ.
Hallelujah.
ഇരുപത്തി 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 എട്ടാം അധ്യായത്തില് ഇരുപത്തി എട്ടാം അധ്യായത്തില് ഹാലേലൂയ.
Hallelujah.
നഗരത്തിലും വയലിലും നീ അനുഗ്രഹീതനാകും. നിന്റെ സന്തതികളും വിളവുകളും മൃഗങ്ങളും കന്നുകാലിക്കൂട്ടവും ആട്ടിൻപറ്റവും അനുഗ്രഹിക്കപ്പെടും. നിന്റെ അപ്പക്കുട്ടയും മാവ് കുഴയ്ക്കുന്ന കലവും അനുഗ്രഹിക്കപ്പെടും.
യേശുവേ,
സകല പ്രവർത്തികളിലും നീ അനുഗ്രഹീതനായിരിക്കും.
ദൈവമേ, ഹല്ലേലൂയ.
ഹാലേലൂയ. നിനക്കെതിരെ വരുന്ന ശത്രുക്കളെ നിന്റെ മുമ്പിൽ വെച്ച് കർത്താവ് തോൽപ്പിക്കും.
യേശുവേ,
നിനക്കെതിരായി അവർ ഒരു വഴിയിലൂടെ വരും, ഏഴ് വഴിയിലൂടെ അവർ പലായനം ചെയ്യും.
ദൈവമേ,
നിന്റെ കളപ്പുരകളിലും നിന്റെ പ്രയത്നങ്ങളിലും കർത്താവ് അനുഗ്രഹം വർഷിക്കും. നിന്റെ ദൈവമായ കർത്താവ് നിനക്ക് തരുന്ന ദേശത്ത് അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കും.
ഹല്ലേലൂയ. യേശുവേ,
Hallelujah, Hallelujah, Hallelujah.
hallelujah. Hallelujah. Hallelujah.
നമ്മളെ ഒരു ആരാധനയുള്ള ജീവിതം, ആരാധന. ദൈവങ്ങൾ ഇതെല്ലാം കർത്താവ് കൈ തന്നിട്ട് നമ്മൾ ഭിക്ഷയെടുത്തുകൊണ്ട് നടക്കുക. അനുഗ്രഹത്തിന്റെ താക്കോല്, അനുഗ്രഹത്തിന്റെ താക്കോല് നമ്മുടെ കൈ. യെശയ്യായിലല്ലേ പറയണേ, യെശയ്യായിലല്ലേ പറയണേ. ആ താക്കോൽ കർത്താവ് ഏൽപ്പിച്ചിരിക്കുക. ഹാലേലൂയ.
Hallelujah.
ഒച്ചത്തിൽ പറ ഹാലേലൂയ.
Hallelujah.
ഒരു ഒരു അപ്പന്റെ കയ്യിൽ, ഒരു അമ്മയുടെ കയ്യിൽ ആ കുടുംബത്തിലെ മക്കൾക്ക് വേണ്ട അനുഗ്രഹത്തിന്റെ താക്കോലുണ്ട്. ഒരു പുരോഹിതന്റെ കയ്യിൽ ഒരു ദേശത്തെ മക്കൾക്ക് ആവശ്യമായ അനുഗ്രഹത്തിന്റെ താക്കോലുണ്ടെന്ന് വിശ്വസിക്കുന്നവര് ഹല്ലേലൂയ പറ.
ഹല്ലേലൂയ.
നിങ്ങളുടെ അനുഗ്രഹത്തിന്റെ താക്കോൽ അച്ഛനെ ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ.
യേശുവേ,
നിങ്ങൾക്കുള്ള അനുഗ്രഹത്തിന്റെ താക്കോൽ അച്ഛനെ കർത്താവ് ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് ആരോടാണോ പറയുന്ന?
ദൈവമേ,
മുമ്പിലിരിക്കുന്ന കുറച്ചു പേരോട് മാത്രമാണോ ഞാനിത് പറയുന്നത്?
യേശുവേ, ഹല്ലേലൂയ.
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 ഇന്നലെ പൗരോഹിത്യ ദിനമൊക്കെ ആയിരുന്നു, പുരോഹിതന്മാരുടെ ദിവസമായിരുന്നു. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
ഒരു താക്കോലിന് വില എപ്പോഴാണ് ഉണ്ടാകുന്ന മക്കളെ? ഒരു താക്കോലിന് വിലയുണ്ടാകുന്ന ഒരു വാതിൽ തുറക്കുമ്പോഴാണ്, ഒരു പെട്ടി തുറക്കുമ്പോഴാണ് ഒരു താക്കോലിന്റെ വില വരുന്നത്.
യേശുവേ, ഹല്ലേലൂയ.
ഹാലേലൂയ. നിന്റെ ജീവിതത്തെ കർത്താവ് വിലയുള്ള ഒരു താക്കോലാക്കി മാറ്റിയിരിക്കുക, നിന്റെ മക്കൾക്ക് അനുഗ്രഹമുണ്ടാകാനായിട്ട്.
യേശുവേ, ദൈവമേ, ഹല്ലേലൂയ.
ഹാലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്. യേശു അവനോട് പറഞ്ഞു, യോനായുടെ പുത്രനായ ശിമയോനെ, നീ ഭാഗ്യവാൻ. അടുത്ത് കേട്ടെ, മാംസവും രക്തവുമല്ല. മാംസത്തിനും രക്തത്തിനും വേണ്ടി ജീവിക്കുന്ന നമുക്ക് ഒരു പോഷത്തരം കർത്താവ് പറഞ്ഞു തരിക.
യേശുവേ,
പോഷത്തരവാ കേട്ടോ. തടിയുണ്ടാക്കാൻ വേണ്ടി മസിൽ പിടിക്കുന്ന മനുഷ്യരെ കണ്ടിട്ടില്ലേ? മാംസവും രക്തവും നേരെയാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന മനുഷ്യർ, തിന്നാനും കുടിക്കാനും വേണ്ടി ജീവിതം കളയുന്ന മനുഷ്യർ.
ദൈവമേ,
മാംസരക്തങ്ങളല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവാണ് ഈ രഹസ്യം നിനക്ക് വെളിപ്പെടുത്തി തന്നിരിക്കുന്നത്.
യേശുവേ, ഹല്ലേലൂയ.
Hallelujah, ഹല്ലേലൂയ.
hallelujah. ഹല്ലേലൂയ.
നീ ഭാഗ്യവാൻ, നീ അനുഗ്രഹിക്കപ്പെട്ട. മാംസരക്തങ്ങൾ എത്രയൊക്കെ ഉള്ളു മക്കളെ. മാംസത്തെയും രക്തത്തെയും ഒക്കെ നിയന്ത്രിക്കേണ്ടതുണ്ട് കേട്ടോ. മാംസത്തെയും രക്തത്തെയും ഒക്കെ ഇങ്ങനെ കയറഴിച്ചങ്ങോട്ട് വിട്ടേക്കല്ലേ, കയറൂരി വിടുക എന്ന് പറയത്തില്ലേ? മാംസത്തെയും രക്തത്തെയും കയറൂരി വിട്ടിരിക്കരുത്. പതിനഞ്ച് നോയമ്പിൻ്റെ ഒക്കെ ദിവസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ മാംസത്തെയും രക്തത്തെയൊക്കെ ഒന്ന് വലിച്ചു മുറുകി കെട്ടു മക്കളെ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
മുള്ളരിഞ്ഞാണ വിടുന്ന വിശുദ്ധരുണ്ടായിരുന്നു, മുള്ളരിഞ്ഞാണ വിടുന്ന വിശുദ്ധരുണ്ടായിരുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഈ കയറൊക്കെ ഇല്ലേ, ചണത്തിൻ്റെ കയറ്, അത് വലിച്ച് അരയിൽ മുറുക്കി കെട്ടുന്ന വിശുദ്ധനുണ്ടായിരുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ. ഹല്ലേലൂയ.
നീ നിന്റെ ശരീരത്തെ ഇങ്ങനെ പൊതിഞ്ഞ് സൂക്ഷിച്ച് പൗഡർ ഇട്ട് എണ്ണ തേച്ച് സുന്ദരക്കുട്ടനാക്കി വെച്ചു.
യേശുവേ.
പിശാച് എപ്പം കൊണ്ടുപോയെന്ന് നോക്കിയാ മതി. Hallelujah, hallelujah.
hallelujah. Hallelujah.
ശരീരരക്തങ്ങളല്ല, മാംസവും രക്തവുമല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവാണ് നിനക്ക് ഇത് വെളിപ്പെടുത്തി തന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇനി പറയാ, അതിനാൽ ഞാൻ നിന്നോട് പറയുന്നു, നീ പത്രോസാണ്. You are rock, you are rock.
യേശുവേ. ദൈവമേ.
ആർക്കും തകർക്കാൻ പറ്റാത്ത പാറയാണ് നീ.
യേശുവേ.
ദൈവമക്കളെ എഴുന്നേറ്റ് ഇരു കരങ്ങൾ ഉയർത്തി സ്വരം ഉയർത്തി വിളിച്ച ഈശോയേ, ഒച്ചത്തിൽ വിളിക്ക ഈശോയേ, ഈശോയേ.
യേശുവേ.
ആർക്കും ഇളക്കാൻ പറ്റാത്ത, ആർക്കും തകർക്കാൻ പറ്റാത്ത കർത്താവിന്റെ പാറ. ഇതാ കർത്താവ് തന്റെ ദേവാലയം പണിയുന്നു. ദൈവം വസിക്കുന്ന ഇടം ദേവാലയം. നിന്റെ ജീവിതത്തിലേക്ക് വിജയം തരുന്ന കർത്താവ്, സൗഖ്യം തരുന്ന കർത്താവ്, രക്ഷ നൽകുന്ന കർത്താവ് ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.